ഗൈസ്, ഞാനൊരു നയൻറ്റീസ് കിഡാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഗെയിം കണ്ടു തുടങ്ങുന്നത് ഒരു ഏർലി ടൂ തൗസൻഡ് സ്റ്റേജിലൊക്കെയാണ്. അന്ന് ഈ west indies എന്ന് പറയുന്ന ക്രിക്കറ്റ് ടീം ഒരു മിന്നിത്തിളങ്ങി നിൽക്കുന്ന ഒരു ടീമായിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് ചരിത്രമൊക്കെ പരിശോധിക്കും മനസ്സിലാകാൻ സാധിക്കും, അവരുടെ ഒരു പ്രതാപകാലത്തിൻ്റെ ഒരു അവസാന കാലഘട്ടം, ആ ഒരു അതായത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെവലിലേക്കൊക്കെ വരുന്നൊരു സമയം കൂടിയായിരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പം കളിയൊക്കെ കണ്ടു തുടങ്ങുന്ന സമയത്ത് west indies ടീമിൽ കളിച്ചിരുന്ന ഇപ്പം സൂപ്പർ താരങ്ങളായിട്ടുണ്ടായിരുന്ന ഇപ്പം brain lara ഉണ്ടായിരുന്നു, കാൾ ഹൂപ്പർ ഉണ്ടായിരുന്നു, ചന്ദ്രപോൾ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഒരു യങ്സ്റ്റർ എന്ന നിലയിലൊക്കെ ടീമിലുണ്ടായിരുന്ന പ്ലെയറാണ് chris gayle. അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യ കാലഘട്ടമൊക്കെ ആയിരുന്നു. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് west indies എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംബാബ്വെയൊക്കെ പോലത്തെ ഒരു ആഫ്രിക്കൻ രാജ്യമാണ് എന്നുള്ളതാണ്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു നോർത്ത് അമേരിക്കൻ രാജ്യമാണ് എന്നുള്ളത്. അത് അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വെസ്റ്റ് ഇൻഡീസിൽ വെച്ച് നടക്കുന്ന കളികളൊക്കെ മിക്കവാറും രാത്രി ഒക്കെ ആയിരിക്കും നടക്കുക. അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം മനസ്സിലായത്. പിന്നീടാണ് മനസ്സിലായത് west indies എന്ന് പറയുന്ന ഒരു രാജ്യം തന്നെ ഇല്ല എന്നുള്ളത്. ഈ കരീബിയൻ രാജ്യങ്ങളെ പൊതുവായിട്ട് വിളിക്കുന്നൊരു പേരാണ് west indies. ആ ഒരു പേരിലാണ് ഈ രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് കളിക്കുന്നത്. മാത്രമല്ല നോർത്ത് അമേരിക്കൻ രാജ്യമായിട്ടുള്ള ഗുയാനയും ഈ ഒരു west indies cricket ടീമിന്റെ ഭാഗമായിട്ട് വരും. കരീബിയനിൽ നിന്നുള്ള ഒൻപത് രാജ്യങ്ങളും അതുപോലെ ഈ പറഞ്ഞ ഗുയാനയും ഉൾപ്പെടുന്നതാണ് west indies ടീം എന്ന് പറയുന്നത്. ഇതിൽ മൂന്ന് കരീബിയൻ രാജ്യങ്ങൾ ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു ഗെയിം പോപ്പുലർ അല്ലാത്തതുകൊണ്ട് അവരിതിന്റെ ഭാഗമല്ല എന്നുള്ളതാണ്. എന്നാൽ എല്ലാവർക്കും സംശയം ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ ക്രിക്കറ്റിൽ മാത്രം എങ്ങനെ west indies എന്ന് പറയുന്ന രീതിയിൽ ഇവർ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ chris gayle വെസ്റ്റ് ഇൻഡീസിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. പക്ഷെ അദ്ദേഹം ഒരു ജമൈക്കക്കാരനാണ്. അതേ ജമൈക്കക്കാരനായിട്ടുള്ള ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിലും മറ്റു ടൂർണമെന്റുകളിലും ഒക്കെ പങ്കെടുക്കുന്നത് ജമൈക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ്. എന്താണ് ഈ ഒരു വ്യത്യാസം എന്നുള്ളത് എല്ലാവർക്കും സംശയമുണ്ടാകും. അത്ലറ്റിക്സിൽ മാത്രമല്ല, ക്രിക്കറ്റ് ഒഴികെ ഇപ്പം ഫുട്ബോൾ പോലത്തെ ഗെയിമിൽ പോലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും കരീബിയനിലെ ഓരോ രാജ്യങ്ങളിലും പല പേരുകളിലായിട്ട് തന്നെയാണ് കളിക്കുന്നത്. ഈ കരീബിയൻ ഐലൻഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ്റെ ഒരു കോളനി ആയിരുന്നു. അങ്ങനെയാണ് അവിടെ ക്രിക്കറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇംഗ്ലീഷ് രാജ്യങ്ങളിൽ ഈ ക്രിക്കറ്റ് വലിയൊരു പ്രചാരം നേടുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു. ഇപ്പം ഓരോ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്, അവിടെ വളരെ ചെറിയ പോപ്പുലേഷൻ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കമ്പൈൻ ചെയ്തിട്ട് ഒരു വേൾഡ് ക്ലാസ് ടീമായിട്ട് മാറാനാണ് ഇവർ west indies എന്ന് പറയുന്ന ഒരു രാജ്യമായിട്ട് മാറിയിട്ട് ഈ പറഞ്ഞ ക്രിക്കറ്റിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് west indies cricket board ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് west indies ആദ്യമായിട്ടുള്ളൊരു ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇതിഹാസ താരങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ളൊരു ഭൂമികയാണ് ഈ പറഞ്ഞ west indies എന്ന് പറയുന്ന ഈ ക്രിക്കറ്റ് രാജ്യം. പിന്നീട് എത്രയോ ലെജൻസിനെ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം Vivian Richard, Clive Lloyd, Brian Lara, Chanderpaul, Chris Gayle തുടങ്ങി ഇപ്പം ഏറ്റവും ഒടുവിൽ സുനിൽ നരേനെ പോലത്തെയൊക്കെ താരങ്ങൾ എമേർജ് ചെയ്ത് വന്ന ഒരു രാജ്യമാണ് west Indies. Seventies eighties കാലഘട്ടമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ west indies ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ്ണ കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പ് നടക്കുന്നത്, ഏകദിന വേൾഡ് കപ്പാണ്. ആ പ്രഥമ ലോകകപ്പിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വെസ്റ്റ് ഇൻഡീസിന് വിജയിക്കാനായിട്ട് സാധിച്ചിരുന്നു. രണ്ടാമത് നടന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ വേൾഡ് കപ്പും സ്വന്തമാക്കിയത് west indies. മൂന്നാമത് നടന്നിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ലോകകപ്പിലും വെസ്റ്റ് ഇൻഡീസിന് ഫൈനലിലെത്താൻ സാധിച്ചു. പക്ഷേ അന്ന് മറ്റൊരു അണ്ടർഡോഗ് ആയിട്ടുള്ള ടീം വന്നിട്ടാണ് ആ വെസ്റ്റ് ഇൻഡീസിൻ്റെ ലോകകപ്പ് സ്വന്തമാക്കുന്ന ഒരു യാത്ര അവസാനിപ്പിക്കുന്നത്. അത് ഇന്ത്യയാണ്. പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു ചരിത്രം വേറെ രൂപത്തിലേക്ക് ആയിട്ട് മാറി എന്നുള്ളതാണ്. പിന്നീട് ടി ട്വൻ്റി ലോകകപ്പൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും വെസ്റ്റ് ഇൻഡീസിന് ഒരിക്കൽ പോലും ഏകദിന ലോകകപ്പ് ഒന്നും സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം west indies ക്രിക്കറ്റിൻ്റെ ഒരു ഡൗൺഫോളാണ് പിന്നീട് നമ്മൾ കാണാനായിട്ട് സാധിച്ചത്. ഇപ്പം അവരുടെ ബോർഡിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് ഉദ്ദേശിച്ചത് ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് west indies എന്ന പേരിൽ ഈ ഒരു ക്രിക്കറ്റ് രാജ്യമായിട്ട് ഇവർ കളിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ്റ്റ് കണക്ഷൻ സൈനിങ് ഓഫ്.